നമസ്കാരം. ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിനെ ഞാൻ എൻ്റെ പല വീഡിയോകളിലും വിമർശിച്ചിട്ടുണ്ട്. അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ എന്തെങ്കിലും നല്ല കാര്യം ആര് ചെയ്താലും അംഗീകരിക്കാനും എനിക്ക് മടിയൊന്നുമില്ല. ഇപ്പോൾ ശ്രീമതി veena george ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാൻ കാരണം പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനാണ്. ശ്രീ വി.ഡി. സതീശൻ നിങ്ങൾക്കറിയാം, ഭയങ്കര ഉത്തരവാദിത്വ ബോധമുള്ള ഒരു നേതാവാണ്. ഗവൺമെൻറ് പൊതുജനാരോഗ്യ ബില്ല് അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച അതേ ദിവസം തന്നെ അദ്ദേഹം അവർക്ക് അതിന്മേലൊരു ചർച്ച പോലും നടത്താനുള്ള സാഹചര്യം നൽകാതെ നിങ്ങൾ വേഗം തന്നെ പാസ്സാക്കിക്കോളൂ എന്ന് പറഞ്ഞ് അണികളെയും കൂട്ടി വാക്കൗട്ട് നടത്തിയ വ്യക്തിയാണ്, മറ്റേതോ ചീള് കേസിൻ്റെ കാര്യത്തിൽ. പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഗൗരവമുള്ള വിഷയത്തിൽ ഒന്നും തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് യാതൊരു താല്പര്യവുമില്ല. അദ്ദേഹവും ഭരണപക്ഷവും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ വളരെ വലിയൊരു ആശങ്കയുണ്ടായി. ആശങ്കയുണ്ടായത് ഇവിടെ നിരവധി ചെറുപ്പക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് സ്ട്രോക്ക് വന്ന് വീഴുന്നത് കൊണ്ടോ, അതുമല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ബെൽസ് പാൾസി പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് കേരളത്തിൽ കൊറോണ ബാധിച്ച് 2-3 പേര് മരിച്ചതായിട്ട് പത്രങ്ങളിൽ വാർത്ത വന്നു. അതേപോലെ തന്നെ കേരളത്തിൽ ഏതാണ്ട് 1000-ലധികം കൊറോണ രോഗികൾ ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഞെട്ടും നടുങ്ങും. ആ നടുക്കം അദ്ദേഹം മന്ത്രി വീണ ജോർജിനെ അറിയിച്ചു. സർക്കാർ എന്തെടുക്കുകയാണ്, ഇവിടെ കൊറോണ കൂടിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ പിടിപ്പുകേടാണ് ഇതിൻ്റെ കാരണം എന്നൊക്കെ സതീശൻ പറഞ്ഞപ്പോൾ ശ്രീമതി veena george പറഞ്ഞു, കേരളത്തിൽ പത്രങ്ങളിലൊക്കെ പറയുന്നത് പോലെ കൊറോണ കേസ് കൂടിയിട്ടില്ല. ഇവിടെ കൊറോണ ബാധിച്ച് മരിച്ചു എന്ന് പറയുന്ന ആൾക്കാർ ആരും തന്നെ കൊറോണ ബാധിച്ചല്ല മരിച്ചത്, അവർക്ക് മറ്റ് രോഗങ്ങളുണ്ടായിരുന്നു. ഞാനിതേക്കുറിച്ച് ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്, നിങ്ങൾ കണ്ടു കാണും. എവിടെയോ 2 പേര് പ്രായമായിട്ട് രോഗങ്ങൾ മൂലം മരിച്ചപ്പോൾ അത് കൊറോണ മൂലമുള്ള മരണമാണെന്ന് ഇവിടുത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും പാനൂർ എന്ന് പറയുന്ന സ്ഥലത്തെ വിവരം വഴിയിൽ കൂടി പോയിട്ടില്ലാത്ത നഗരസഭയോ മറ്റോ അവിടെ പ്രോട്ടോക്കോളുകൾ പ്രഖ്യാപിച്ചു എന്നുമൊക്കെയായിരുന്നു വാർത്തകളിലുണ്ടായിരുന്നത്. അതുകൂടാതെ സിംഗപ്പൂരിൽ ആർക്കോ കൊറോണ വന്നെന്നും തിരുവനന്തപുരത്ത് ആർക്കോ ഒരാൾക്ക് കൊറോണ സ്ഥിരീകരിച്ചെന്നും ഒക്കെ പത്രങ്ങളിൽ വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം പത്രക്കാരുടെ സൃഷ്ടികളാണെന്നും തിരുവനന്തപുരത്ത് കൊറോണ ബാധിച്ചു എന്ന് പറയുന്ന വ്യക്തി ആശുപത്രിയിൽ പോലും പോകാതെ വീട്ടിൽ തന്നെ ഇരുന്നയാളുടെ രോഗം മാറിയെന്നും ഒക്കെ ആരോഗ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ ഈ നടന്ന കോലാഹലം, അതായത് ഇവിടെ പത്രങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു ഓളം അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ. ഒരിക്കലെങ്കിലും അങ്ങനെയൊന്ന് പറഞ്ഞല്ലോ.
നമ്മളിവിടെ സൂക്ഷിക്കേണ്ടത് രണ്ട് കൂട്ടരെയാണ്. ഒന്ന്, മരുന്ന് കമ്പനികളിൽ നിന്നും പണം വാങ്ങിയിട്ട് വാർത്തകളുടെ രൂപത്തിൽ അവർക്ക് വേണ്ടി പരസ്യങ്ങൾ ഉണ്ടാക്കി നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുകയും നമ്മളെ ഭയപ്പെടുത്തുകയും ശ്രമിക്കുന്ന ഇവിടുത്തെ കൊഴുത്ത നാറിയ മാധ്യമങ്ങൾ. രണ്ടാമത്തേത് ചില സാമൂഹ്യ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ഡോക്ടർമാരെയാണ്. ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ ഒരു ഡോക്ടർ വിദ്വാൻ ചാടി വീണ ഒരു വീഡിയോ ചെയ്തു. പുതിയ കൊറോണ പനിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളിതിനെ തമാശയായിട്ടെടുക്കരുത്, ഗൗരവമായിട്ടെടുക്കണം. കാരണം ഒരുപാട് പേർക്ക് ഇത് പിടിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ നടന്ന് നോക്കി മനസ്സിലാക്കിയ കാര്യമാണ്. ഒരുപാട് പേർക്ക് പിടിക്കുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞായിരുന്നു വീഡിയോ. ഇവിടെ നമ്മൾ സൂക്ഷിക്കേണ്ട രണ്ട് കൂട്ടർ ഈ രണ്ട് വിഭാഗക്കാരാണ്. ഈ ഓൺലൈൻ ഡോക്ടർമാരും അതുപോലെ തന്നെ മരുന്ന് കമ്പനികൾക്ക് വേണ്ടി കള്ളം പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾ. പനിയെക്കുറിച്ച് ഇവർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളിൽ 90% അടിസ്ഥാനമില്ലാത്തതാണ്. പലതരം പനികളുള്ളതായിട്ടാണ് നമ്മൾ അറിയുന്നത്. ഇപ്പോൾ ഈ ഡോക്ടർ വീഡിയോ ഇട്ടിരിക്കുന്നത് പുതിയ കൊറോണ പനിയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പറച്ചിൽ കേട്ടാൽ തോന്നും ഇത് ഇതുവരെ വരാത്തൊരു സാധനമാണ്, ഇത് ടോട്ടലി ന്യൂ ആണ്, ഫ്രഷാണ്, ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. നമ്മളൊരു 40-50 കൊല്ലം പിന്നിലേക്ക് പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് തരം പനികൾ ഉണ്ടായിരുന്നില്ല. ഒരു പനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പനി മാത്രം. നമുക്കറിയാം പനിക്ക് പൊതുവായിട്ടുള്ള ചില ലക്ഷണങ്ങളുണ്ട്. എന്തൊക്കെയാണ്? മൂക്കടപ്പ്, ജലദോഷം, ശരീരവേദന, മണം കിട്ടാതെ വരിക, വായിക്ക് രുചിയില്ലാതിരിക്കുക. ചില വ്യക്തികൾക്ക് ഇതെല്ലാം ഒരുമിച്ച് കിട്ടുമ്പോൾ മറ്റു ചിലർക്ക് ഏതെങ്കിലും ഒന്ന് മാത്രമേ കാണുള്ളൂ. ശരീരവേദന മാത്രം, അല്ലെങ്കിൽ വായിക്ക് രുചിയില്ല, അതുമല്ലെങ്കിൽ മൊത്തത്തിലൊരു സുഖമില്ല. അപ്പൊ പനി വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ശാരീരിക സ്ഥിതി അനുസരിച്ച്, അയാളുടെ ജീവിതശൈലി അനുസരിച്ച് ചില ഏറ്റക്കുറച്ചിൽ അതിലുണ്ടാകും. പക്ഷേ അത് പനി മാത്രമാണ്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ എത്ര തരം പനികളുണ്ട്? പന്നിപ്പനി, പക്ഷിപ്പനി, ഡെങ്കിപ്പനി, കൊറോണപ്പനി. എനിക്കറിഞ്ഞുകൂടാ എത്ര തരം പനികളുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അത്രയേറെ പനികളുള്ളതായിട്ടാണ് പത്രങ്ങളിൽ നമ്മൾ കാണുന്നത്. ആരാണ് ഈ പനികളെ ഉണ്ടാക്കുന്നത്? പ്രകൃതിയാണോ? ഒരു പനി മാത്രമേ ഉള്ളൂ, അത് പേടിക്കേണ്ട ഒരു രോഗമല്ല എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ പിന്നെ ആ രോഗം വെച്ച് എങ്ങനെയാണ് 10 കാശുണ്ടാക്കാൻ പറ്റുന്നത്? അപ്പോൾ പനിയെ മരുന്ന് കമ്പനികൾ മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പനിയെ പുതിയ പുതിയ വെറൈറ്റികളായിട്ട് വിഭജിക്കുന്നു. ഓരോ വെറൈറ്റിയും ഉണ്ടാക്കുന്നത് ഇന്ന വൈറസ് ആണെന്ന് അവർ പറയുന്നു. ആ വൈറസിനെ കൊണ്ട് മുമ്പിൽ നിർത്തി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും അത് സാധിക്കുകയുമില്ല. അപ്പോൾ നമുക്കൊരിക്കലും കാണാൻ പറ്റാത്ത, ഒരു വ്യക്തിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഏതോ ഒരു വൈറസ് മൂലമാണ് ഇന്ന രോഗം ഉണ്ടാകുന്നതെന്ന് അവർ പറയുന്നു. ഇവിടെ കുറേയേറെ ഡോക്ടർമാരത് മാർക്കറ്റ് ചെയ്യുന്നു, പത്രക്കാർ മാർക്കറ്റ് ചെയ്യുന്നു, സർക്കാർ അത് ഏറ്റുപിടിക്കുന്നു, നമ്മളത് വിശ്വസിക്കുന്നു.
യഥാർത്ഥത്തിൽ പനി ഒന്ന് മാത്രമേ ഉള്ളൂ. പനി ഉണ്ടാക്കുന്നത് വൈറസ് അല്ല എന്നാണ് എൻ്റെ തിരിച്ചറിവ്. കാരണം പനി ഉണ്ടാകുന്നത് എപ്പോഴും പ്രകൃതിയിൽ കാലാവസ്ഥാ മാറ്റം സംഭവിക്കുമ്പോഴാണ്. ചൂട് കാലത്തിൽ നിന്നും തണുപ്പിലേക്കോ, തണുപ്പിൽ നിന്നും ചൂടിലേക്കോ, ചൂടിൽ നിന്നും മഴക്കാലത്തേക്കോ, മഴക്കാലത്ത് നിന്നും വേനൽക്കാലത്തേക്കോ ഒക്കെ മാറുമ്പോൾ ശരീരത്തിൻ്റെ ഉള്ളിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുകയാണ്. മാറുന്ന കാലാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെടാനുള്ള അഡ്ജസ്റ്റ്മെന്റ്. ഈ അഡ്ജസ്റ്റ്മെന്റാണ് യഥാർത്ഥത്തിൽ പനിയായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൂടാതെ ഞാൻ കേട്ടിരിക്കുന്നത് പനി ശരീരത്തിനുണ്ടാകുന്നത് നല്ലതാണെന്നാണ്. ഒരു വ്യക്തിക്ക് ഒരു പനി വന്നു കഴിഞ്ഞാൽ ആ പനിയിലൂടെ ശരീരത്തിലെ പല രോഗങ്ങളും മാറിപ്പോകുമെന്ന് ഞാൻ ചില ഡോക്ടർമാരിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് നമ്മുടെ ശരീരത്തിന് വിശ്രമമില്ലാതെ നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പനി നമുക്ക് വിശ്രമം നൽകുകയാണ്. പനി വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾ ജോലിക്ക് പോവില്ല, അയാൾ ആഹാരം കഴിക്കില്ല, കാര്യം വായിക്ക് രുചി കാണില്ല. അപ്പോൾ അയാളുടെ ശരീരത്തിന് ഒരു മുഴു വിശ്രമം കിട്ടുകയാണ് ഒരു പനി വരുമ്പോൾ. അപ്പോൾ അയാൾക്ക് ശരീരവേദന ഉള്ളതുകൊണ്ട് അയാൾ ഒരിടത്ത് അടങ്ങിക്കിടക്കും. അയാളങ്ങനെ കിടക്കുന്ന സമയത്ത് ശരീരത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപക്ഷെ തിരിച്ചറിയാൻ, പുറമേ നിന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പല രോഗങ്ങളും ശരീരം ഇല്ലാതാക്കുകയാവും. പല രോഗങ്ങളും ഒരു പനിക്കിടക്കയിൽ വെച്ച് ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്നും ഇല്ലാതാവും. ആ ശരീരം സ്വയം ചെയ്യുന്ന ചികിത്സയാണ്. ഒപ്പം തന്നെ അയാളുടെ ശ്വാസകോശത്തിലും മറ്റും അടിഞ്ഞുകൂടിയിട്ടുള്ള പൊടികളും മറ്റും പനി വരുന്ന സമയത്ത് ചുമച്ചും തുമ്മിയും തുപ്പിയും ഒക്കെ പുറത്തേക്ക് പോകാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് പനി ഒരു ശുചീകരണ പ്രക്രിയയാണ്, നമ്മളതിനെ തടയേണ്ട കാര്യമില്ല. എന്നാൽ പനി പ്രശ്നമായിട്ട് മാറുന്നത് അതിനെ തടയുന്നവർക്കാണ്. ഒരു വ്യക്തിക്ക് പനി വരുമ്പോൾ അയാൾ ഉടൻ തന്നെ പോയിട്ട് മരുന്ന് വാങ്ങി കഴിക്കും. അതും ആധുനിക കാലത്ത് പല ആൾക്കാരും ഡോക്ടർമാരെ പോലും കാണാൻ പോകാറില്ല. നേരെ മെഡിക്കൽ സ്റ്റോറിലോട്ട് പോയിട്ട് പാരസെറ്റമോളും ആൻറ്റിബയോട്ടിക്കും കഫ് സിറപ്പും ഒക്കെ ചാക്ക് കണക്കിന് വാങ്ങിക്കൊണ്ട് വന്ന് കുത്തിയിരുന്ന് തട്ടും. ഇത് കഴിക്കുമ്പോൾ അവർക്കൊരല്പം ആശ്വാസമൊക്കെ തോന്നും. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് പനിയിലൂടെ ശരീരം മറികടക്കാൻ ശ്രമിച്ച പ്രശ്നത്തിന് ഇവർ മരുന്ന് നൽകി തടഞ്ഞു നിർത്തുകയാണ്. ഒപ്പം ശരീരത്തിലേക്ക് ചെല്ലുന്ന ഈ കെമിക്കൽ ഡ്രഗുകൾ, അതായത് ഈ രാസമരുന്നുകൾ, പാരസെറ്റമോൾ നിങ്ങൾക്കറിയാം പേരുകേട്ട വില്ലനാണ്. മനുഷ്യന്റെ കരളും കിഡ്നിയും നശിപ്പിക്കാൻ കഴിവുള്ള ഒരു ഗുളികയാണ് പാരസെറ്റമോൾ. കഫ് സിറപ്പുകൾ, ഇന്ത്യയിലെ കഫ് സിറപ്പുകൾ കുപ്രസിദ്ധമാണ്. ആഫ്രിക്കയിലും മറ്റ് പലയിടങ്ങളിലും ഇന്ത്യയിൽ തന്നെയും ഇവിടുത്തെ കഫ് സിറപ്പ് കഴിച്ച് ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മരിച്ചു പോയവരെ നമ്മൾ അറിയുന്നു. എന്നാൽ ഈ കഫ് സിറപ്പ് കഴിച്ച് ഗുരുതരമായിട്ടുള്ള രോഗമുണ്ടായിട്ടുള്ള എത്ര പേര് കാണും? അതേപോലെ തന്നെ ആന്റിബയോട്ടിക്കുകൾ അധികം ഉപയോഗിക്കരുതെന്നുള്ള നിർദ്ദേശം ഇപ്പോൾ മോഡേൺ മെഡിസിൻ തന്നെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാർ ഇതൊന്നും നോക്കാതെ ഒന്നുകിൽ ഡോക്ടറെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഡോക്ടറെ കാണാതെയോ ഇതെല്ലാം വാങ്ങി കഴിക്കുകയാണ്. കഴിച്ച് പനി ഒതുക്കി നിർത്തുമ്പോൾ അവർ വിചാരിക്കുന്നത് ഞങ്ങൾ പനിയെ അടിച്ചൊതുക്കി ലെവലാക്കി എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പനി അവിടെ തന്നെ കിടപ്പുണ്ട്.
ഇവരതിനെ സപ്രസ് ചെയ്ത് നിർത്തുമ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇത് വീണ്ടും പ്രത്യക്ഷപ്പെടും. എന്തുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം നടത്താൻ ആഗ്രഹിച്ചിരുന്ന റിപ്പയറുകൾ. ഇപ്പോൾ നമുക്ക് കക്കൂസിൽ പോകണമെന്ന് തോന്നുകയാണ്, നമ്മൾ പോകുന്നില്ല, പിടിച്ചു നിർത്തുന്നു. ഒരു മരുന്ന് കഴിച്ചിട്ട് നമ്മൾ ആ തോന്നൽ പിടിച്ചു നിർത്തുന്നു. കുറേ ദിവസത്തേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഈ സാധനം പുറത്തു പോയാലേ പറ്റുള്ളൂ. വീണ്ടും കൂടുതൽ ശക്തിയോടുകൂടി അത് വരുമ്പോൾ നമ്മൾ വീണ്ടും മരുന്ന് കഴിച്ച് നിർത്തുന്നു. പക്ഷെ ഒടുവിൽ ഒരു മരുന്നിൻ്റെയും പിടിയിൽ നിൽക്കാതെ അത് പുറത്തേക്ക് തന്നെ പോകും. അപ്പോൾ അയാളുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത്ര കാലവും അതുള്ളിൽ കെട്ടിക്കിടന്നുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നാലോചിച്ച് നോക്കുക. അതേപോലെ തന്നെയാണ് ഒരു പനിയെ നമ്മൾ അടിച്ചമർത്തി നിർത്തുമ്പോൾ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു പോകേണ്ടിയിരുന്ന ചില മാലിന്യങ്ങളും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കേണ്ടിയിരുന്ന ചില പ്രവർത്തനങ്ങളും ഒക്കെ നടക്കാതെ പോവുകയാണ്. ഇങ്ങനെ ഓരോ സമയത്തും മരുന്ന് കഴിക്കുന്നതോടുകൂടി ആ മരുന്ന് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇവരുടെ ശരീരത്തിനുണ്ടാകുന്നു. കാര്യം കെമിക്കൽ ഡ്രഗ്സ് ആണ്, അത് എന്നിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളെയും തെറ്റായിട്ട് ബാധിക്കും. അങ്ങനെ വ്യക്തിക്ക് പനിയിലൂടെ കിട്ടേണ്ടിയിരുന്ന ആ ഒരു റിഫ്രഷ്മെന്റ് കിട്ടുന്നില്ല. ഒപ്പം അഡീഷണലായിട്ട് ഉള്ളിലേക്ക് ചെല്ലുന്ന മരുന്നുകൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ അയാൾക്ക് കിട്ടുകയുമാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ചില സമയത്ത് പനി രൂക്ഷമായിട്ട് പോകുന്നത്. കാര്യം ഓരോ തവണയും അവർ പനിയെ തടഞ്ഞു നിർത്തി തടഞ്ഞു നിർത്തി ശരീരത്തെ ദ്രോഹിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഈ പനി കടുത്തു പോകും, അത് ന്യൂമോണിയ ആയിട്ട് മാറും. അവരുടെ ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടിയിരുന്ന മാലിന്യങ്ങൾ പലതവണ ശരീരം പുറന്തള്ളാൻ ശ്രമിച്ചിട്ടും അവരതിനെ സമ്മതിക്കാതെ മരുന്ന് കൊടുത്തു നിർത്തിയപ്പോൾ ഒടുവിൽ അത് രൂക്ഷമായിട്ട് മാറും. അതിനെ നമ്മളൊരു വൈറൽ രോഗമായിട്ട് കാണേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ നോക്കിയാൽ ഇത്തരത്തിൽ ന്യൂമോണിയ രോഗമുണ്ടാകുന്ന ആൾക്കാർ മുഴുവൻ തന്നെ കെമിക്കൽ ഡ്രഗ്സ് കഴിച്ച് പനിയെ പലതവണ തടഞ്ഞു നിർത്തിയ വ്യക്തികളായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പൊതുവിൽ നിരീക്ഷണമുള്ളവരായിരിക്കണം. ആരെങ്കിലും പറയുന്നത് കേട്ട് മാത്രം ജീവിക്കുന്നവരായിട്ട് മാറരുത്. അപ്പോൾ ഇവിടെ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് കേരളത്തിൽ കൊറോണ വ്യാപനമില്ല. കൊറോണ മൂലം ഇവിടെ ആരും ഈ സമയത്ത് മരിച്ചിട്ടില്ല. മരിച്ചവർ മറ്റ് രോഗങ്ങൾ മൂലമാണ് മരിച്ചത്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് മരുന്ന് കമ്പനികൾക്ക് വേണ്ടി കൊണ്ടുവരുന്ന പത്രക്കാരെയും ഡോക്ടർമാരെയും, എല്ലാ ഡോക്ടർമാരുമല്ല, ചില സോഷ്യൽ മീഡിയ ഡോക്ടർമാരെയും നിങ്ങൾ ദയവ് ചെയ്ത് സൂക്ഷിക്കുക. Thank you.